ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ രാജലക്ഷ്മിയമ്മ കാർത്തിക്കിനോട് പറയുന്നുണ്ട്, നീയും എൻ്റെ കൊച്ചുമകനായതുകൊണ്ടാണ് ഞാനെല്ലാം സഹിച്ചത്. എങ്കിലും നീ എൻ്റെ കൊച്ചു മീനാക്ഷിയോട് എന്തൊക്കെയാണ് കാണിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. ചെമ്പകമംഗലത്തിലെ ബന്ധുക്കളും ആൾക്കാരും എല്ലാം നോക്കി നിൽക്കുകയാണ് അവളോട് ക്രൂരമായിട്ട് നീ പെരുമാറിയത്. അതൊന്നും എനിക്ക് ക്ഷമിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇന്നു മുതൽ നീ ഈ വീട്ടിൽ കയറി പോകരുത്, ഇവിടെ താമസിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. ഉടനെ കാർത്തിക് ഭയങ്കര ദേഷ്യത്തോടെ ചെമ്പകമംഗലത്തെ രാജലക്ഷ്മി അമ്മയെന്ന് വിളിക്കുന്നു. എല്ലാവരും ഞെട്ടിപ്പോകുന്നുണ്ട് കാർത്തിക് അങ്ങനെ വിളിക്കുന്നത് കേട്ടിട്ട്. നീ ഇങ്ങനെയൊന്നും പെരുമാറാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് നല്ല നിശ്ചയമുണ്ട് ഞാൻ എങ്ങനെയാണ് പെരുമാറുന്നതെന്ന്. ഈ വീട്ടിൽ നിന്ന് ഞാനല്ല പോകേണ്ടത്, നിങ്ങളെല്ലാവരുമാണ് ഇവിടെ നിന്നിപ്പം ഇറങ്ങേണ്ടതെന്നൊക്കെ പറയുന്നു. മുത്തശ്ശൻ അപ്പോൾ പറയുന്നുണ്ട്, ഇവൻ പറഞ്ഞത് ശരിയാണ്, രാജലക്ഷ്മിക്ക് ഒരബദ്ധം പറ്റിയതാണ്, ഇതിവൻ ഇഷ്ടദാനമായിട്ട് കൊടുത്തതാണ്. ജയറാം മാധുരിയെ വിവാഹം കഴിച്ചതറിഞ്ഞിട്ട് ഇഷ്ടദാനമായിട്ട് കൊച്ചുമകന് ചെമ്പകമംഗലം എഴുതി വെച്ചതാണെന്നൊക്കെ പറയുന്നു. പക്ഷെ ഇപ്പൊ അബദ്ധമായെന്ന് തോന്നുന്നുണ്ടായിരിക്കും, പക്ഷെ അതെപ്പോ വേണമെങ്കിലും പിൻവലിക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, അതപ്പം നോക്കാം, ഇപ്പൊ എന്തായാലും ഈ വീട്ടിൽ വേറെ ആരും വേണ്ട, ഞാനും എൻ്റെ അടിമയായ ഈ മീനാക്ഷിയും പിന്നെ എൻ്റെ അച്ഛനും അമ്മയും മാത്രം ഈ വീട്ടിലേക്ക് കയറിയാൽ മതി, ബാക്കിയുള്ളവരെല്ലാം പൊക്കോളാൻ എന്ന് പറയുന്നു. കാർത്തിക് പറയുന്നത് കേട്ടിട്ട് എല്ലാവർക്കും ഷോക്കാകുന്നു. രാജലക്ഷ്മി അമ്മ ജഗദീഷിനോടും മാലതിയോടും എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട്, എല്ലാവരും സാധനങ്ങളൊക്കെ എടുത്തോളാം എന്നൊക്കെ. നന്ദിനി അപ്പോൾ കാർത്തിക്കിനോട് അപേക്ഷിക്കുന്നുണ്ട്. പക്ഷെ കാർത്തിക് അതൊന്നും കേൾക്കുന്നില്ല. കാർത്തിക് പറയുന്നുണ്ട്, എന്നെ ആരും ഉപദേശിക്കാൻ വരണ്ട, ഞാൻ ആരും പറയുന്നത് കേൾക്കാൻ പോകുന്നില്ല എന്നൊക്കെ സൂചിപ്പിക്കുന്നു. കാർത്തിക് വീടിന്റെ അകത്തേക്ക് കയറിയതിന് ശേഷം മീനാക്ഷിയും അതുപോലെ നന്ദിനി അമ്മയും ആണെങ്കിൽ കാർത്തിക്കിനെ ഉപദേശിക്കുന്നുണ്ട്. കാർത്തിക് മീനാക്ഷിയോട് പറയുന്നുണ്ട്, നീ മിണ്ടാതിരുന്നോണം, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇത്രയും നേരം വാഗൊണ്ടാണ് പറഞ്ഞത്, ചിലപ്പോൾ ഞാൻ എൻ്റെ കൈയും പ്രയോഗിക്കുമെന്നൊക്കെ പറയുന്നു. മീനാക്ഷി അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് വേണമെങ്കിലും എന്നെ ചെയ്തോളൂ, പക്ഷെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നു. മീനാക്ഷി പറയുന്നുണ്ട്, ഒരു സമയത്ത് എനിക്കാണെങ്കിൽ ചേച്ചിയും അതുപോലെ വൈശാഖിനിയും ആണെങ്കിൽ സംശയം തോന്നിയതാണ്, ഞാൻ രണ്ടുപേരും സംസാരിക്കുന്നത് കേട്ടാണ്, അത് ഞാൻ അമ്മയോടും പറഞ്ഞതാണ്, പക്ഷെ അമ്മയാണെങ്കിൽ അതൊന്നും വിശ്വസിച്ചില്ല എന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല ACPയുടെ അമ്മയ്ക്കും സംശയം ഉണ്ടായിരുന്നതാണ്, ഇപ്പൊ ചോദിച്ചാൽ ചിലപ്പോൾ സമ്മതിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. കാർത്തിക് അപ്പോൾ പറയുന്നുണ്ട്, എല്ലാവരും കൂടി എന്നെ അറിഞ്ഞുകൊണ്ട് ചതിക്കുകയായിരുന്നു, നിന്നോട് ഞാൻ ഒരിക്കലും ക്ഷമിക്കത്തില്ല, നീയാണ് എൻ്റെ ജീവിതം തകർത്തതെന്നൊക്കെ മീനാക്ഷിയോട് പറയുന്നു. നന്ദിനി വീണ്ടും കാർത്തിക്കിനോട് അപേക്ഷിക്കുന്നുണ്ട്, നീ വേണമെങ്കിൽ എന്നെ പുറത്താക്കിക്കോ, പക്ഷെ പ്രായമായ മുത്തശ്ശനെയും മുത്തശ്ശിയോടും അങ്ങനെയൊന്നും പെരുമാറരുതെന്നൊക്കെ പറയുന്നു. അവരോട് പോയി നീ മാപ്പ് പറയണം, അതിനുശേഷം ഇവിടെ താമസിക്കാൻ പറയണമെന്നൊക്കെ സൂചിപ്പിക്കുന്നു. പക്ഷെ കാർത്തിക് അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. കാർത്തിക് പറയുന്നുണ്ട്, ഞാൻ പഴയ കാർത്തികല്ല, ഞാനാണെങ്കിൽ മനസ്സ് മരവിച്ചു പോയൊരു കാർത്തിക്കാണ്, അതുകൊണ്ട് ഞാനൊന്നും കേൾക്കില്ല എന്നൊക്കെ പറയുന്നു. കാർത്തിക് പറയുന്നത് കേട്ടിട്ട് മീനാക്ഷിയും നന്ദിനിയും അമ്മയും സങ്കടത്തിലാകുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.